സംസ്ഥാനത്ത് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന നെന്മേരി നെൻമേനി ശുദ്ധജല വിതരണ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കാണുന്നതിനും പഠിക്കുന്നതിനും ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി മുപ്പതോളം പ്രതിനിധികൾ വയനാട്ടിലെത്തി. തങ്ങളുടെ രാജ്യത്തും ഇതിന് സമാനമായ രീതിയിൽ ശുദ്ധജല പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്ന് പ്രതിനിധികൾ പറഞ്ഞു.
എല്ലാവർക്കും ശുദ്ധമായ ജലമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ പങ്കാളിത്തത്തോടെ നെന്മേനി ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതി വൻ വിജയമായതോടെ സൊസൈറ്റിയുടെ പ്രവർത്തനം പഠിക്കുന്നതിനായി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി മുപ്പതോളം പ്രതിനിധികൾ ജില്ലയിലെത്തി.
കേരളത്തിൽ one of the most successfully run water projects ആണ് നെന്മേനി ജലനിധി വാട്ടർ പ്രോജക്ട്. അപ്പോൾ ഈ വാട്ടർ പ്രോജക്ട് കണ്ടിട്ട് പല കൺട്രീസിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും കുറെ ബെസ്റ്റ് പ്രാക്ടീസസ് പഠിക്കാനും അവരുടെ കൺട്രിയിൽ ഇത് പോയി എക്സ്പെരിമെന്റ് ചെയ്യാനും പറ്റും. നമ്പർ ടു, ജലനിധി ഇത് നെന്മേനി പ്രോജക്റ്റില് ഫ്രൂഗൽ ഇന്നോവേഷന്റെ നല്ലൊരു എക്സാമ്പിൾ ആണ്. And number three, they have excellent grassroots level leadership which is able to manage this project so successfully over so many years. അതുകൊണ്ടാണ് ഞങ്ങൾ ട്വന്റി ത്രീ കൺട്രീസിന് ഓൾമോസ്റ്റ് തേർട്ടി പാർട്ടിസിപ്പൻസ് ജലനിധി പ്രോജക്റ്റ് കാണാനും ഇവരുടെ ബെസ്റ്റ് പ്രാക്ടീസസ് പഠിക്കാനും വന്നിരിക്കുന്നത്.
പൂർണ്ണമായി ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ച് വിശദമായി പഠിച്ച് തങ്ങളുടെ രാജ്യത്തും നടപ്പിലാക്കുവാനാണ് പ്രതിനിധികളുടെ തീരുമാനം. മ്യാൻമാർ, ബ്രസീൽ, കൊളംബിയ, നേപ്പാൾ, തായ്ലൻഡ്, തുർക്കി തുടങ്ങിയ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പഠനത്തിനായെത്തി. അതേസമയം മികച്ച ജലവിതരണ സൊസൈറ്റിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ നെന്മേനി ശുദ്ധജല വിതരണ സൊസൈറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമായി മുന്നോട്ടു പോകുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. janam, Wayanad.